മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുജൂദിന്റെ വിഭാഗങ്ങളാണ്. സുജൂദിനെ സാധാരണ പണ്ഡിതന്മാർ രണ്ട് വിഭാഗമായി തിരിച്ചു. അതിൻ്റെ ഒരു ജുംലത്തൻ മൊത്തത്തിൽ രണ്ട് വിഭാഗമായി പണ്ഡിതന്മാർ വേർതിരിച്ചു. ഒന്ന് സുജൂദുൽ ഫർൾ, ഫർളായ സുജൂദ്. രണ്ട് സുജൂദു സുന്ന, സുന്നത്തായ സുജൂദ്. ഒന്ന് ഫർളായ സുജൂദും രണ്ട് സുന്നത്തായ സുജൂദും. ഫർളായ സുജൂദ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്ന സുജൂദ്, നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്ന സുജൂദ്. നിസ്കാരം ഫർളായതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ഓരോ കർമ്മങ്ങളും എന്താണ്? ഫർളാണ്. അതാണ് ഒന്നാമത്തെ സുജൂദ്. രണ്ടാമത്തെ സുജൂദ് സുന്നത്തായ സുജൂദ്, നിർബന്ധമില്ലാത്ത സുജൂദുകൾ. ഈ സുന്നത്തായ സുജൂദിനെ പണ്ഡിതന്മാർ വ്യത്യസ്ത വിഭാഗങ്ങളാക്കി. സുന്നത്തായ സുജൂദിനെ പണ്ഡിതന്മാർ വ്യത്യസ്തമായ വിഭാഗങ്ങളാക്കി. ഈ സുന്നത്തായ സുജൂദിന്റെ കൂട്ടത്തിൽ ഒന്നാമതായി പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് സുജൂദു സഹുവാൻ, സഹുവിന്റെ സുജൂദ്. രണ്ടാമത്തത് സുജൂദു തിലാവ. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഖുർആന്റെ ചില ആയത്തുകളിൽ ഉണ്ടാകുന്ന സജദയുടെ ആയത്തുകൾ, അത് ഓതുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന സുജൂദ്. മൂന്നാമത്തത് സുജൂദു ശുക്ർ. നമുക്കെന്തെങ്കിലും സന്തോഷപരമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നന്ദി എന്നോണം റബ്ബിന് ചെയ്യുന്ന സുജൂദ്. ഇങ്ങനെ മൂന്ന് സുജൂദുകളാണ് പണ്ഡിതന്മാർ വ്യത്യസ്ത വിഭാഗങ്ങളായി രേഖപ്പെടുത്തിയത്. നമുക്കതിലാദ്യം സുജൂദ് സഹുവുമായി ബന്ധപ്പെട്ട അഹ്കാമുകൾ ചർച്ച ചെയ്യാം. കാരണം അത് സാധാരണ നമ്മുടെ എല്ലാ ആൾക്കാർക്കും, കാരണം അതിൽ വാജിബായതുണ്ട്, ഫർളായതുണ്ട്, സുന്നത്തായതുണ്ട്. നമുക്കെല്ലാവർക്കും വളരെ ആവശ്യമുള്ളതുമാണ്, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിക്കുന്നതും ആണ്. അതുകൊണ്ട് നമുക്ക് ആ സുജൂദ് സഹുവിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. സുജൂദ് സഹ്വ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരെ താരീഫ് കൊടുത്തിട്ടുള്ളത്, ആ സുജൂദ് നിസ്കാരത്തിൽ സംഭവിച്ച, ഒരാളുടെ നിസ്കാരത്തിൽ സംഭവിക്കുന്ന കുറവുകളോ ന്യൂനതകളോ സംശയങ്ങളോ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി നിസ്കാരത്തിൻ്റെ അവസാനം ആ മനുഷ്യൻ ചെയ്യുന്ന സുജൂദാണ് സുജൂദു സഹ്വ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. നിസ്കാരത്തിൽ സംഭവിക്കുന്ന കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിസ്കാരത്തിൻ്റെ അവസാനം ചെയ്യുന്ന സുജൂദ്. ശരിക്കും ശ്രദ്ധിക്കണം, പെട്ടെന്ന് ശ്രദ്ധിച്ചാലേ മനസ്സിലാവും. ഈ സുജൂദ് സഹ്വ് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ഈ സുജൂദ് സഹ്വ് ചെയ്യാനുള്ള കാരണങ്ങൾ, അസ്ബാബു സുജൂദി സഹ്വി, സുജൂദു സഹ്വ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ, അത് മൂന്നെണ്ണാണ്.
ഒന്ന്, അന്നഖ്സു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിക്കുക. ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പം പിന്നെ ഒരു റുക്കിന് മറന്നുപോയി, അല്ലെങ്കിൽ ഒരു വാജിബ് മറന്നുപോയി, അല്ലെങ്കിൽ ഒരു സുന്നത്തായ കാര്യം മറന്നുപോയി. നഖ്സ്, നിസ്കാരത്തിന് കുറവ് സംഭവിക്കുക. രണ്ട്, അസ്സിയാദത്തു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും അധികമായി ചെയ്യുക. രണ്ട് സുജൂദ് ചെയ്യേണ്ട സ്ഥാനത്ത് നാല് സുജൂദ് ചെയ്യുക മറന്നുപോയിട്ട്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഫാത്തിഹ ഓതേണ്ട സമയത്ത് രണ്ട് പ്രാവശ്യം ഫാത്തിഹ ഓതുക മറന്നുപോയിട്ട്. അതേപോലെ ഒരു റുക്കുവിൻ്റെ സ്ഥാനത്ത് രണ്ട് റുക്കു ചെയ്യുക മറന്നുപോയിട്ട്. ഇതാണ് സിയാദത്ത്, അധികമായി നിസ്കാരത്തിൽ സംഭവിക്കുക. അല്ലെങ്കിൽ 4 റക്അത്ത് നിസ്കരിക്കേണ്ട നിസ്കാരം 5 റക്അത്ത് നിസ്കരിക്കുക, എന്തെങ്കിലും അധികമായി ചെയ്യുക, സിയാദത്ത്. മൂന്നാമത്തത് അശ്ശക്കു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടാകുക. നമുക്ക് സാധാരണ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അശ്ശക്കു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാകുക. ഇപ്പോൾ മൂന്നാമത്തെ റക്അത്ത് മഗ്‌രിബ് മൂന്നാമത്തെ റക്അത്ത് എഴുന്നേറ്റപ്പോൾ ഇത് രണ്ടാമത്തെ റക്അത്താണോ അതല്ല മൂന്നാമത്തതാണോ എന്ന് സംശയം ഉണ്ടാകുക. അല്ലെങ്കിൽ രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുമ്പം ഇത് നാലാമത്തെ അത്തഹിയ്യാത്താണോ അല്ല രണ്ടാമത്തതാണോ എന്ന് സംശയിക്കുക. ഇങ്ങനെ എന്ത് സംശയങ്ങളാണെങ്കിലും ഇങ്ങനെ മൂന്ന് കാരണങ്ങളാണ് സുജൂദ് സഹ്വിന് കാരണമായിട്ടുള്ളത്. ഈ മൂന്നൊരു കാര്യം ഉണ്ടായാൽ നമുക്ക് സുജൂദ് സഹ്വ് നിയമമാണ്.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله لا ينثني عنه ولا.